ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണമൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു എന്ന് എനിക്കറിയാം. എങ്കിലും ഇതിനിടയ്ക്ക് എനിക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ലേറ്റായിട്ടായാലും ഓണാശംസകൾ എല്ലാവരോടും പറയാണ് കേട്ടോ. പിന്നെ ഇൻ ബിറ്റ്വീൻ ഞാനൊരു വീഡിയോ ആക്ച്വലി റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ എനിക്ക് തീരെ സമയം കിട്ടില്ല, ബിസി ആയിപ്പോയി. കഴിഞ്ഞ ദിവസം ഞാനത് എഡിറ്റ് ചെയ്യാനായിട്ട് ആ വീഡിയോ തപ്പിയിട്ട് ഇവിടെ എങ്ങും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ മൊബൈലിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്തു, എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു, ഈവൻ റീസൈക്കിൾ ബിന്നിൽ പോലും കാണില്ല. അതുകൊണ്ട് ഏതൊക്കെ കമൻസാണ് വായിച്ചത്, ഏതൊക്കെ കമൻസിനാണ് ഞാൻ റിപ്ലൈ അതിനകത്ത് ചെയ്തിരുന്നതെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ആദ്യം മുതൽ, മീൻസ് ലാസ്റ്റുള്ള കമൻറ്റ് മുതൽ ഇങ്ങോട്ടേക്ക് വായിച്ചു പോവാണ്. ഒന്ന് രണ്ടെണ്ണം ഞാൻ ആദ്യമേ പറയട്ടെ. രണ്ട് മൂന്നെണ്ണത്തിന് ഞാൻ അതിനകത്ത് തന്നെ കമൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീൻസ് നമ്മുടെ പ്രൊഫൈല് പേജാക്കി മാറ്റാൻ പറ്റുന്നില്ല, ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഒത്തിരി പേരുടെ കമൻറ്റ് വന്നേക്കുന്നത്. അപ്പം ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നുള്ള ഓപ്ഷൻ നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കുക, റിക്വസ്റ്റ് ഇട്ട് നോക്കുക. അതിനകത്ത് റിപ്പോർട്ട് പ്രോബ്ലം എന്നുള്ളതിനകത്ത് പോയിട്ടൊന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കുക. എനിക്കിങ്ങനെ പേജിനകത്ത് ഇങ്ങനൊരു ഓപ്ഷൻ ഇല്ല, എനിക്ക് ഓപ്ഷൻ വേണം, അത് ഓപ്ഷൻ ആക്കി തരുമോ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു റിക്വസ്റ്റ് അവർക്ക് അയച്ചു നോക്കാം റിപ്പോർട്ട് പ്രോബ്ലമിൽ പോയിട്ട്. എന്നിട്ട് നമുക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ we have to wait, നമ്മൾ വെയിറ്റ് ചെയ്തേലേ പറ്റൂ. കാരണം ഇത് ഫേസ്ബുക്കിൻ്റെ ഭാഗം, ഫേസ്ബുക്കിന് എന്നെ അറിയില്ല ഇപ്പം എന്നാക്കിയാ ചെയ്യുന്നതെന്ന്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ലൈവ്? എനിക്കിതുവരെയും വന്നിട്ടില്ല തിരിച്ച്. എന്നാൽ ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലി നമുക്ക് ഒരു അറിവോ അല്ലെ അവരുടെ സൈറ്റിലോ ഒന്നും വന്നിട്ടില്ല. ഇങ്ങനെ ലൈവിനി നിർത്തുന്നെന്നോ അല്ലെങ്കിൽ ലൈവ് കുറച്ച് നാളത്തേക്ക് സസ്പെൻഡ് ചെയ്തെന്നോ അങ്ങനെ ഒന്നും കാണാനില്ല. ലൈവ് നമുക്ക് ഇടാൻ പറ്റും, പക്ഷേ മോണിറ്റൈസേഷൻ്റെ ഭാഗത്തുള്ള ആ ലൈവിനെ കാണാനില്ല. എന്നാലും ഞാൻ ലൈവ് കുറേ പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ലൈവ് ഇനി മോണിറ്റൈസേഷനിലെ ഒന്നും അറിയാൻ മേല. അതുകൊണ്ട് Facebook എന്തൊക്കെയാണ് ചെയ്യുന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയില്ല. എനിക്കും അതുകൊണ്ട് ഞാൻ ആകെ കൺഫ്യൂഷനില്ല. ഓരോന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാനും ഞാൻ കിടന്ന് തപ്പുവാണ്. ഞാൻ ഇവരുടെ വെബ്സൈറ്റിൽ അവരുടെ മെറ്റയുടെ സൈറ്റെല്ലാം കയറി നോക്കുന്നുണ്ട്, പക്ഷെ പല സാധനങ്ങളും അതിനകത്തില്ല. ഞാൻ ആദ്യമായിട്ട് ഞാൻ വൺ ബൈ വൺ കമൻറ്റ് വായിക്കാം. കുറച്ച് കമൻറ്റേ വായിക്കത്തുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. എനിക്ക് FBയും യൂട്യൂബും ഉണ്ട്. FBയിൽ ഗ്രൂപ്പ് ഉണ്ട്. ഞാൻ മോണിറ്റൈസേഷൻ രജിസ്റ്റർ ചെയ്തു, അവർ വീണ്ടും രജിസ്ട്രേഷൻ ആവശ്യപ്പെടുന്നു. എന്താണ് നിങ്ങൾ ഈ പറഞ്ഞേക്കുന്ന കമൻറ്റ്? ശരിക്കും എനിക്കും മനസ്സിലാകുന്നില്ല. FB group ഉണ്ട്, ഓക്കെ ഫൈൻ. FBയും യൂട്യൂബും ഉണ്ട്. അത് മോണിറ്റൈസേഷൻ രജിസ്റ്റർ ചെയ്യുന്ന മോണിറ്റൈസേഷൻ്റെ സെറ്റപ്പ് വന്നിട്ടാണോ എന്ത് ഈ രജിസ്റ്റർ ചെയ്തെന്നുള്ളത് എന്ത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സെറ്റപ്പ് വന്നിട്ട് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് പോയി അങ്ങനെ ചെയ്തു എന്നാണോ പറയുന്നത്, വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ പറയുന്നത്? എനിക്കത് മനസ്സിലായി, ശരിക്കും മനസ്സിലായില്ല. നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കമൻറ്റ് ഇടണമെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ കേട്ടോ.
പിന്നെ വേറൊരാൾ, ചേച്ചി എൻ്റെ Facebook ഇൽ നിന്ന് ഞാൻ 3 വീഡിയോ ഡിലീറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം വ്യൂസ് കുറഞ്ഞു. പിന്നെ ഇപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ എനിക്ക് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ, ബാക്കി ആർക്കും കാണാൻ കഴിയുന്നില്ല, വ്യൂസും ഇല്ല. എന്താണെന്ന് പറഞ്ഞു തരാമോ? Facebook ഇൽ നിന്ന് മാത്രമല്ല, Facebook ആണെങ്കിലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റ, ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും നമ്മളൊരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിൻ്റെ റീച്ച് കുറയുമ്പോൾ 100% കുറഞ്ഞിരിക്കും. പിന്നെ ഒത്തിരി കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെപ്പോഴും വീഡിയോസ് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരുന്നാലാണ് ഭയങ്കരമായിട്ട് നമ്മുടെ റീച്ച് പോകുന്നത്. ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് കയറി ഡൗൺ ആകത്തില്ല. പിന്നെ ഒത്തിരി വ്യൂസ് ഒക്കെ ആയ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ റീച്ച് കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അതിനി എന്നാന്ന് പറഞ്ഞാൽ ഏത് പ്ലാറ്റ്ഫോമിലാന്ന് പറഞ്ഞാലും നമ്മുടെ വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്തോ അല്ലെങ്കിൽ നമ്മളൊരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തോ, പ്രത്യേകിച്ച് റീച്ച് ചെയ്തിരിക്കുന്ന പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് തീർച്ചയായിട്ടും നമ്മുടെ റീച്ച് കുറയും. പിന്നെ നിങ്ങൾ പറഞ്ഞ അനുസരിച്ചാണെന്നുണ്ടെങ്കിലും നമ്മുടെ Facebook ഇൽ പേജിലിടുന്ന വീഡിയോ ഒരിക്കലും നമുക്ക് പബ്ലിക് ആക്കാൻ പ്രൈവറ്റ് ആക്കാനോ അല്ലെ ഒൺലി മീ അങ്ങനെയുള്ള ഓപ്ഷൻ ഇല്ല. Facebook page always will come public. നമുക്കതിനെ വേറെ ഒരു ഓപ്ഷനും മാറ്റാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യം തന്നെ, നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് എന്നും പറഞ്ഞ ഒരു ബട്ടൺ ഉണ്ടല്ലോ, അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രം ലൈവ് ചെയ്യാം, പോസ്റ്റ് ഇടാം, വീഡിയോ പോസ്റ്റ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് ഉള്ള പോസ്റ്റുകൾ ഇടാൻ പറ്റും. അത് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വേണ്ടി മാത്രമായിട്ട്, അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ. അല്ലാതെ Facebook പേജിൽ ഇടുന്ന പോസ്റ്റുകൾ എപ്പോഴും പബ്ലിക് ആയിരിക്കും. അടുത്തതായിട്ട് ഒരു ക്വസ്റ്റ്യൻ. ഹായ് ചേച്ചി, എൻ്റെ പ്രൊഫൈൽ 8 ദിവസം മുമ്പ് പ്രോ മോഡിലിട്ടു, അതായത് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇട്ടു, റീൽസ് നന്നായി വൈറലായി, ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി, എന്നാൽ മോണിറ്റൈസേഷൻ ടൂൾസ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. പ്രോ മോഡിലേക്ക് മാറ്റി എത്ര ദിവസം കഴിയേണ്ടി വരും മോണിറ്റൈസേഷൻ ഓപ്പൺ ആകാൻ, മോണിറ്റൈസേഷൻ ആവാൻ? പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ഇട്ട് കഴിഞ്ഞ് നമ്മളിപ്പം ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആയി എന്ന് തോന്നി, അതായത് ഇത്ര അവേഴ്സ് നമ്മുടെ കംപ്ലീറ്റഡ് ആണ് എന്ന് വന്നാലും ചിലപ്പോൾ നമുക്ക് വന്നാൽ ഉടനെയൊന്നും നമുക്ക് സെറ്റപ്പ് വരത്തുന്നില്ല, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും പോളിസി ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വരത്തില്ല കേട്ടോ. നമ്മളൊന്ന് ആദ്യം ചെക്ക് ചെയ്യുക പേജ്. ഞാൻ കഴിഞ്ഞത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് എങ്ങനെയാണ് പേജ് റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ മോണിറ്റൈസേഷന്, നിങ്ങളുടെ പേ ഔട്ട്, അങ്ങനെയൊക്കെ കുറേ ഓപ്ഷൻസ് കാണുമല്ലോ. അതിൻ്റെ താഴെ പേജ് റെക്കമെൻഡേഷൻ എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്യണം. ഞാൻ നേരത്തെ ഉള്ള ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറയുമായിരുന്നു, ഞാൻ എല്ലാ ദിവസവും ചെക്ക് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ ആ പേജ് റെക്കമെൻഡേഷൻ എന്ന് പറയുന്ന ആ പോർഷനിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പേജിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ പേജ് റെക്കമെൻഡേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ പേജ് റെക്കമെൻഡേഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ സംതിങ് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്കറിയാം നമ്മുടെ പേജിൽ എന്തെങ്കിലും കോപ്പിറൈറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവിടെ അറിയാം. അപ്പം എന്തെങ്കിലും നമ്മുടെ പേജിന് പോളിസി ഇഷ്യൂ വന്നാലും നമുക്ക് മോണിറ്റൈസേഷൻ്റെ ഓപ്ഷൻ വരത്തില്ല.
പിന്നെ നമുക്ക് ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ചെയ്യണം. ചിലപ്പം നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അവർ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമുക്കിത് അതിനുള്ള സെറ്റപ്പ് ഓപ്ഷൻ ഓൺ ആക്കി തരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. ഇത് 4 ദിവസം മുന്നേ ഇട്ട കമൻ്റാണ്. ഒരു പക്ഷേ ഇപ്പോഴൊക്കെ അത് വന്ന് കാണും, നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ FBയിൽ മൊത്തം എത്ര ഡോളറായി എന്ന് എങ്ങനെയാണ് നോക്കുന്നത്? ലാസ്റ്റ് 28 ദിവസത്തെ കണക്കേ കാണിക്കുന്നുള്ളൂ. ശരിയാണ്, ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ നാൾ മുന്നേ ആണെന്ന് തോന്നുന്നു ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യതയില്ല. സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ആ 28 എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇൻസൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയിട്ട് 28 ഡേയ്സ് കാണിക്കുന്നില്ല, അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ലോങ്, പിന്നെ കസ്റ്റമർ ഇത്ര നാൾ മുതൽ ഇത്ര നാൾ വരെ ഉള്ളത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ, ഈ കമൻറ്റ് ഞാനൊന്ന് പിൻ ചെയ്തിട്ടിട്ട് ഇതിൻ്റെ റിപ്ലൈ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഒരുപക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞ ഒരു നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത ഇൻസ്ട്രീം ആഡ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ ഏണിങ്സ് കാണിക്കുന്നില്ല. രണ്ടാഴ്ച ആയതേ ഉള്ളൂ ഇൻസ്ട്രീം ആഡ് കാണിക്കാൻ തുടങ്ങിയിട്ട്. ഇൻസ്ട്രീം ആഡ് നിങ്ങൾ ഒത്തിരി പേർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും. ഇൻസ്ട്രീം ആഡ് പലരുടെയും മോണിറ്റൈസ് ആകാത്ത പേജുകളിലും ഇൻസ്ട്രീം ആഡ്സ് വരുന്നുണ്ട്. നിങ്ങളുടെ വീഡിയോയുടെ ഇടയ്ക്കും വരുന്നുണ്ട്, എൻഡിലും വരുന്നുണ്ട്. അത് നിങ്ങൾ മോണിറ്റൈസേഷൻ സെറ്റപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏണിങ്സ് നിങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. യൂട്യൂബിലുണ്ടല്ലോ, നമുക്ക് ഇപ്പം ചാനൽ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ അന്നേരം തന്നെ അതിനകത്ത് ആഡ് വരും. അത് അതിൻ്റെ പൈസ ഏണിങ്സ് നമുക്ക് ആർക്കും കിട്ടത്തില്ല. അത് ഫേസ്ബുക്കിന് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഏണിങ്സ് എല്ലാം കിട്ടുന്നത്. ഏണിങ്സ് എല്ലാം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് നിന്ന് കിട്ടുമല്ല, അതിനകത്ത് ആ ഒരു ഏണിങ് അത് കാണിക്കുന്നതേ ഉള്ളത്, ആരും എടുത്തോണ്ട് പോകുന്നൊന്നുമില്ല, നമുക്ക് കിട്ടാനുള്ളതും അല്ല. അത് നമ്മൾ എലിജിബിൾ ആയെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് കാണിക്കുന്ന ആഡ്സിൻ്റെ പൈസ റവന്യൂ നമുക്ക് കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് ആഡ്സ് കാണിക്കുമെങ്കിൽ അതിൻ്റെ റവന്യൂ നമുക്ക് കിട്ടത്തില്ല. അതായത് ഫേസ്ബുക്കിലെ യൂട്യൂബിലെ പോലെ തന്നെ ഫേസ്ബുക്കിൽ ആ ഓപ്ഷൻ വന്നിട്ടുണ്ട്. എൻ്റെ മോണിറ്റൈസ് ആകാത്ത 2-3 ചാനലിൽ ഇപ്പം നമ്മൾ നോക്കിയാൽ ആഡ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നിങ്ങൾ സെറ്റപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സെറ്റപ്പ് ഓപ്ഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. സെറ്റപ്പ് ആക്കാതെ നിങ്ങളുടെ പേജിൽ ആഡ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏണിങ്സ് ഒരിക്കലും നമുക്കുള്ളതല്ല, അത് Facebook ആയിരിക്കും എടുക്കുന്നത്. അത് ആരാ എടുക്കുന്നതെന്ന് നമുക്കറിയില്ല കേട്ടോ. അടുത്ത ചേച്ചി, ബോണസ് അറിയാതെ എൻഡ് ക്ലിക്ക് ചെയ്തപ്പോൾ ബോണസ് കിട്ടുന്നില്ല, തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അയ്യോ, ബോണസ് എൻഡ് ക്ലിക്ക് ചെയ്തെങ്കിൽ ഇനി ചിലപ്പോൾ അത് വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും കേട്ടോ. ബോണസ് അങ്ങനെ നമ്മൾ എൻഡ് ക്ലിക്ക് ചെയ്താൽ നമുക്കിനി വേണ്ടാന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ചിലപ്പോൾ മോണിറ്റൈസേഷൻ നമ്മൾ യൂട്യൂബിലെ അവിടെ പോയിട്ട് പലരും അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടോ. യൂട്യൂബിൻ്റെ നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിൽ പോയിട്ട് അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആഡ്സെൻസ് അക്കൗണ്ട് നമ്മുടെ ഡിസേബിൾ ആവുക അവിടെ. നമുക്ക് പിന്നെ അയ്യോ എനിക്ക് വേണ്ട അബദ്ധത്തിൽ പറ്റിയതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വീണ്ടും നമ്മൾ പുതിയതായിട്ട് എടുക്കണം എന്ന് പറഞ്ഞതുപോലെ ചേച്ചി ബോണസ് അറിയാതെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എൻഡ് ആയി പോയിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും നമുക്ക് facebook ഇങ്ങോട്ട് ഓപ്ഷൻ നമുക്ക് തരുമോ, എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ എന്നാ എൻ്റെ ഒരു അറിവ് കേട്ടോ. ഞാൻ ഒന്നും കൂടെ വേണേ ഒന്നും കൂടെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷേ എൻ്റെ ആസ് ഓഫ് my knowledge എൻ്റെ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഇനി നമുക്ക് വേണ്ട, എനിക്കിനി നിങ്ങളുടെ ബോണസ് വേണ്ട എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഓക്കെ, അടുത്ത ചേച്ചി, നമ്മുടെ പേജിലെ സി ഡാഷ്ബോർഡിൽ പോയാൽ നമ്മുടെ പഴയ വീഡിയോകളിൽ നിന്ന് 90 സെക്കൻഡ് റീൽസ് ഉണ്ടാക്കാനായി സാധിക്കും. പക്ഷെ അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയുടെ സൗണ്ട് കേൾക്കുന്നില്ല, എന്തുകൊണ്ടായിരിക്കും? ആ സൗണ്ട് കേൾക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ ഇതുവരെ facebook ഇൽ വന്നിട്ടില്ല. ഞാനാണെങ്കിൽ അതിങ്ങനെ റീൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ ലിപ് മൊമെന്റ്സ് ഒക്കെ നോക്കിയിട്ടാണ്. നമ്മുടെ ലോങ് വീഡിയോ എനിക്ക് മനസ്സിലായി പറഞ്ഞത്. ഇപ്പൊ 6 മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോയിൽ പോയിട്ട് അതിൽ നിന്ന് റീൽ എടുത്തിടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ തന്നിട്ട് അവർ അതിൻ്റെ സൗണ്ട് ഡിസേബിൾ ആക്കി വെക്കുന്ന ഭയങ്കര കഷ്ടമാണ്. നമ്മൾ പബ്ലിക് ആയി കഴിഞ്ഞെങ്കിലേ ഈ വീഡിയോയുടെ ഏത് പോർഷൻ മുതൽ ഏത് പോർഷൻ വരെ നമ്മൾ പബ്ലിഷ് ചെയ്തേക്കുന്നതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അതിൻ്റെ ഓപ്ഷൻ കാണുന്നില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, ആർക്കും കാണുന്നില്ല കേട്ടോ, എനിക്കും കാണുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്നു, നേരത്തെ ആ ഓപ്ഷൻ വർക്കിംഗ് ആയിരുന്നു. അങ്ങനെയുള്ളപ്പോഴൊക്കെ ഞാനിങ്ങനെ പഴയ വീഡിയോസിൻ്റെയൊക്കെ വീഡിയോ ചെറിയ ക്ലിപ്പിങ്സ് എടുത്ത് നമ്മുടെ റീൽസായിട്ട് ഇടുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഇടാനായിട്ട് ഞാൻ നോക്കുമ്പോൾ ഈ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ശരിക്കും പലപ്പോഴും ലിപ് മൊമെന്റ്സ് ഒക്കെ നോക്കി ഇട്ടിട്ട് ഇപ്പം ഞാൻ ടോട്ടലി അത് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റായിട്ട് റീൽസ് ഇടുക ചെയ്യാറ്. എന്ത് ചെയ്യാൻ പറ്റും, facebook ഇന്റെ കാര്യമാണ്. പിന്നെ അടുത്തായിട്ട് ചോദിക്കുന്നത് അജ്മൽ ടെക് ഒഫീഷ്യൽ ചോദിച്ചിരിക്കുന്നത് ആഡ്സ് റെസ്ട്രിക്റ്റഡ് ഇഷ്യൂ റിപ്ലൈ തരുമോ? ആഡ്സ് റെസ്ട്രിക്റ്റഡ് ഇഷ്യൂ റിപ്ലൈ തരാൻ പറഞ്ഞാൽ ഞാൻ ഇഷ്ടംപോലെ വീഡിയോ എന്തുകൊണ്ടാണ് റെസ്ട്രിക്റ്റ് ആകുന്നതെന്നും അത് എങ്ങനെ നമുക്ക് തിരിച്ചെടുക്കാന്നൊക്കെയുള്ള ഒത്തിരി വീഡിയോ എൻ്റെ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ഇനിയും പറയുമ്പോൾ പലരും അല്ലെ തന്നെ ഞാൻ റിപ്പീറ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻ്റ് ആയിട്ടോ. അപ്പൊ ആ വീഡിയോകളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഏത് റീസണും കൊണ്ടായിരിക്കും നിങ്ങളുടെ ആഡ് പോയത്, റെസ്ട്രിക്റ്റ് ആയത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് അതിന് ശരിക്കും മനസ്സിലാവും. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടാൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അടുത്തത്, ഞാൻ പ്രൊഫഷണൽ അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നത്. പ്രൊഫഷണൽ അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയുള്ള ടിപ്സ് പറഞ്ഞു തരും. അങ്ങനെ പ്രൊഫഷണൽ അക്കൗണ്ടെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ അതായത് ചിലപ്പം ഈ നമ്മുടെ പ്രൊഫൈല് പ്രൊഫഷണൽ ഡാഷ്ബോർഡാക്കി മാറ്റുന്നതായിരിക്കാം ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ഒറ്റ ക്രൈറ്റീരിയ ആണ്, എല്ലാവർക്കും ഒരേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്, ഒരേ പോളിസി തന്നെയാണ്. Facebook ആണോ എല്ലാവർക്കും, നമ്മുടെ പേജുകാർക്കാണെങ്കിലും പ്രൊഫഷണൽ ഡാഷ്ബോർഡുകാർക്കാണെങ്കിലും ഒറ്റ പോളിസിയുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് ടിപ്സ് ഒന്നുമില്ല. നിങ്ങൾ മോണിറ്റൈസ് ആകാത്ത ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പേജ് കയറിപ്പോകാൻ, പേജ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റീൽസ് ഇടുക എന്നുള്ളത് കേട്ടോ. ഞാൻ മോളവിടെ കിടന്നുറങ്ങുന്നത് നോക്കി. നമ്മൾ റീൽസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. റീൽസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേജ് പെട്ടെന്ന് റീച്ച് ആവും. പെട്ടെന്ന് റീച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ റീൽസിൽ തന്നെ നമുക്ക് വാച്ച് അവർ നമ്മുടെ ഇൻസ്ട്രീം ആഡിനും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇൻസ്ട്രീം ആഡിനേക്കാളും നല്ലത് എപ്പോഴും നമ്മുടെ റീൽസ് ഇടുന്ന തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ വേറെ കമൻറ്റുകൾ വായിക്കുന്നില്ല. താഴേക്ക് താഴേക്ക് ഒത്തിരി ഉണ്ട്, ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ടിടാം. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞതിൻ്റെ കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini signing off.